കുറഞ്ഞ വിലക്ക് ടൗണിനടുത്ത് ഒരേക്കർ സ്ഥലവും ഒരു 3 BHK വീടും നിങ്ങൾക്ക് ഇപ്പൊ വേണോ? ഇപ്പൊ വേണമെങ്കിൽ ഇപ്പൊ സ്വന്തമാക്കാം. അതും ജാതിത്തോട്ടം ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. ഇത് റിക്വസ്റ്റ് ഉണ്ടോ, ഒരു ലൈക്ക് അടിച്ചേക്ക്. ഒരേക്കർ സ്ഥലമുണ്ട്, തെങ്ങ്, മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. അത് 2018-ലെ പ്രളയത്തിന് ഒരു തുള്ളി വെള്ളം കയറാത്ത സ്ഥലമുണ്ട്. അത് ഒന്നും ബാധിക്കൂല. അതേ കൊടുത്തൊരു സ്ഥലം. ഇപ്പൊ ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഇതായിട്ട് കിടക്കണം. ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ വറ്റാത്തൊരു കിണറുണ്ട്. എത്ര വേനൽ വന്നാലും പറ്റൂല. ഞാൻ ആ കിണർ കാണിച്ചു തരാട്ടെ. ആ കിണറിന്റെ വലിപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുകൂടാണ്ട് ഇതിന്റെ ജാതിത്തോട്ടം കാര്യങ്ങളൊക്കെ നനക്കാൻ വേണ്ടി താഴത്ത് രണ്ട് കുളമുണ്ട്. ആ കുളത്തിൽ നിന്നാണ് ഇവിടെ ഇതിൻ്റെ അകത്ത് ഒരു പച്ചക്കറി കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പരിപാടി ചെയ്തിരുന്നതാണ്. അവിടെ അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള നല്ല അടിപൊളി ഒരു വീട്. ഞാനിപ്പോ കിണറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സിന്റെ മരങ്ങളും, മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള ഒരു അടിപൊളി പ്ലോട്ടും നല്ലൊരു വീടും. അതുപോലെ തന്നെ നിങ്ങളുടെ ചെലവ് വല്ല ഇതുപോലെ വില കുറഞ്ഞ വീടുകൾ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള വീടുകൾ, ന്യായമായ വിലക്ക് വിൽക്കാനുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിച്ചു തരണമെങ്കിൽ നമ്മൾ വന്നത് വിറ്റ് തരുന്നതാണ്. അത് എവിടെയായാലും കേരളത്തിൽ എവിടെയായാലും നമ്മൾ ചെയ്തു തരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ന്യായമായ വിലക്ക് വീട് വാങ്ങാനും നമ്മളെ സമീപിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. കണ്ടാ നമ്മുടെ ജാതിയാണ് നിൽക്കണ കംപ്ലീറ്റ്. ഇഷ്ടംപോലെ ജാതിയുണ്ട്. അതിന് താഴത്താണെങ്കിൽ കുളമുണ്ട്. ഇപ്പൊ കണ്ടില്ലേ വലിയൊരു കിണർ കണ്ടില്ലേ, ഗ്രില്ലിട്ട് മൂടി വെച്ചാണ്. കറിവേപ്പ് കാര്യങ്ങള്, മഞ്ഞള്, ഇല്ലാത്ത സംഭവം ഇല്ല ഇവിടെ. എല്ലാം നല്ല സെറ്റപ്പായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണ. അങ്ങനെ താമരയും കാര്യങ്ങളൊക്കെ നിൽക്കണുണ്ട്. താഴത്തോട്ട് ഇറങ്ങി ചെല്ലാം നമുക്ക്. അത് കുറെ ചെല്ലാണ്ട്, കാരണം ഒരേക്കർ സ്ഥലമാണ്, കറക്റ്റ് ഒരേക്കർ സ്ഥലം. അതും ടാർ റോഡ് ഫ്രണ്ടേജ്, അത്രയും നല്ല ഫെസിലിറ്റി ഉള്ള ഒരു പറമ്പാണ് ഇതിപ്പോ. ഇതൊക്കെ നിൽക്കണ്ട, എല്ലാം കൃഷി ചെയ്തേക്കണുണ്ട് ഇവിടെ. കാരണം അത്രയും നല്ല മണ്ണാണിത്. എന്ത് കൃഷി ചെയ്താലും പിടിക്കും. നമ്മുടെ ജാതി നിൽക്കണുണ്ടോ, ഇഷ്ടം പോലെ ജാതിയാണ്. എല്ലാത്തിനും കായ്ഫലമുള്ളതുണ്ടാ. തെങ്ങ്, മാവ്, അങ്ങനെ നമുക്ക് എന്തൊക്കെ വേണം. അത് നല്ലൊരു വരുമാനമുള്ള പറമ്പെന്ന് തന്നെ പറയാം. അതെ, കോഴിക്കൃഷി, നാടൻ കോഴിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. ഇത് നമുക്ക് Farm house എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. അതും ടൗണിനടുത്താണ് നമ്മൾ ആലോചിക്കണം. അതാണ് അതിന്റെ ഏറ്റവും വലിയ, അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി അധികം ടൈം എടുക്കൂല, എളുപ്പം പോയി വരാനും കാര്യങ്ങളൊക്കെ പറ്റും. കണ്ടോ കാന്താരിയൊക്കെ നിൽക്കണുണ്ടോ, വെള്ളക്കാന്താരി ആണോ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് നോക്കി. ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകതയാണിത്. കാരണം ഇങ്ങനെയുള്ള മണ്ണിലൊക്കെ ഇഷ്ടം പോലെ വിളയുന്നുള്ളത്.
അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരിത്. കാർ പോർച്ച് ഉണ്ട്, ഫ്രണ്ടിൽ വേറൊരു കാർ പോർച്ച് ഉണ്ട്. ഇതൊരു കാർ പോർച്ചായിട്ട് ഉപയോഗിക്കുക. ഇത് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നിർത്തിയേക്കണം. പിന്നെ ഫ്രണ്ടിൽ വേറൊരു കാർ പോർച്ച് ഉണ്ട്. ഇനി വീടിന്റെ ലൊക്കേഷൻ വന്നത് ഇത് കൊടുങ്ങല്ലൂർ കൊട്ടാരക്കര ഹൈവേന്ന് 1 കിലോമീറ്റർ മാറി മാള പൊയ്യലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഈ പ്ലോട്ടിന് ചോദിക്കുന്ന സെന്റിന് ഇവര് 2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ ആണ്. ഇതിനാണ് ഇത്രയും ഒരു അതായത് 1 ഏക്കർ ഒരുമിച്ചല്ലേ, അപ്പൊ അത് കാരണം അത് നെഗോഷ്യബിൾ ആണ്. വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കാവുന്നേ ഉള്ളൂ. ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ് അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു Farm house കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. കാരണം ഇതിനകത്ത് കോഴിയാ ആടാ എന്ത് വേണമെങ്കിലും വളർത്താനുള്ള സെറ്റപ്പ് ഉണ്ട്. പോത്തിനെ പന്നിനെ എന്തിനു വേണമെങ്കിലും കൊണ്ടുവന്ന് വളർത്താം. കാരണം കുളവും കാര്യങ്ങളെല്ലാം ഉണ്ട്, 2 കുളമുണ്ട്. അപ്പൊ പോത്തിനെയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ലാഭമുള്ള പരിപാടിയാണ്. അപ്പൊ വരുമാനം ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വന്ന് വാങ്ങാം ഇത്. കാരണം ഇങ്ങനെയുള്ളതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കാം. കാരണം ഈ നമുക്ക് യാത്രാ സൗകര്യമാണ് ഏറ്റവും കൂടുതൽ നോക്കണം. നമുക്ക് വലിയ ഉള്ളിലൊക്കെ പോയിട്ട് മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇതിന്റെ അടുത്തുള്ള വീടുകളിൽ ശല്യം അങ്ങനെയൊന്നുമില്ല. ഇതിന്റെ ബാക്ക് സൈഡിലും റോഡുണ്ടെന്നുള്ളതാണ്. ഈ പറമ്പിന്റെ ബാക്കിലും റോഡുണ്ട്. അതിപ്പോ ഈ അടുത്ത് തന്നെ അതിന്റെ പണിയൊക്കെ ഏകദേശം പൂർത്തിയാവും. അപ്പൊ അത്രയും ഫെസിലിറ്റി ഉള്ള ഒരു പറമ്പാണിത്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാണ്ട. കിച്ചൺ കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എന്താ പറയാ, നമ്മളെ ഒരു വീടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ വീടായിട്ട് ഉപയോഗിക്കുക, അല്ല Farm house അതായത് കൃഷി ചെയ്യണമെന്നൊക്കെ താല്പര്യമുള്ളവർക്കില്ലേ, കുറച്ച് പോത്തിനെയൊക്കെ വളർത്തി പശുവിനെയൊക്കെ വളർത്തി അങ്ങനെയൊക്കെ സെറ്റപ്പ് ആവണമെന്ന് താല്പര്യം പറ്റിയ ഏരിയയാണ്. കാരണം അത്രയും ആദായവും വരുമാനവും ഈ പ്ലോട്ടിനെ കണ്ടില്ലേ, ഇഷ്ടം പോലെ സ്ഥലവും കിടക്കണം. കണ്ടോ, ഇവിടെയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. കാരണം അടുത്ത കാലത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമില്ലേ, എന്താ പറയുക, എല്ലാ വീടുകളൊക്കെ മാറി നിൽക്കുന്ന കാരണം നമുക്ക് അങ്ങനെയുള്ള ശല്യങ്ങൾ കാര്യങ്ങൾ നമുക്കിത് തന്നെ തിരിച്ചിട്ടേക്കണ കാരണം അതിൻ്റെ അകത്ത് ഇപ്പൊ പോത്തിനെയും കാര്യങ്ങളൊക്കെ പോത്തിനെയൊക്കെ വളർത്തണ ഭയങ്കര ലാഭമുള്ളവരാണ്. അതിന് നല്ലൊരു പറമ്പും കുളമൊക്കെയാണ് വേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയാണ്. കുറച്ച് ആടും അങ്ങനെയൊക്കെ കൃഷിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുള്ളവർക്ക് പറ്റിയൊരിതാവും. കാരണം അതിനുള്ള എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. അതായത് എത്ര വേനൽ വന്നാലും നമുക്ക് വെള്ളത്തിന്റെ കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. കാരണം വലിയൊരു പ്ലോട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അതേപോലെ തന്നെ പ്രളയവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെയൊക്കെ പിറക്കിക്കൊണ്ടങ്ങ് ഓടാനൊന്നും പറ്റൂല. അപ്പൊ അതിനുള്ളൊരു സൗകര്യം വേണം. ഇവിടെ ആണെങ്കിൽ പ്രളയം അങ്ങനെയുള്ള കേസ് ഒന്നും ബാധിക്കൂല. കാരണം 2018 പ്രളയം വന്നപ്പോൾ പോലും ഇതിനകത്തൊരു തുള്ളി വെള്ളം വന്നില്ലെന്നുള്ളത്.
അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഇത് നോക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞ കിണറാണ് ഈ പറഞ്ഞത്. ഗ്രില്ലിട്ട് വെച്ചാലുണ്ട്. ഈ കിണറിനകത്ത് തന്നെ വലിപ്പം കണ്ടില്ലേ? ഇതിനകത്തൊക്കെ വെള്ളമേ പറ്റൂല. ഇത് എത്ര ഈ കടുത്ത വേനൽ വന്നാലും കണ്ടോ, ഈ ഇഷ്ടം പോലെ ജാതിയാണ്, വെള്ളവും പറ്റൂല. പിന്നെ ഈ ജാതിയൊക്കെ നനക്കാൻ വേണ്ടി വെള്ളം കൊടുക്കണം കംപ്ലീറ്റ് അപ്പുറത്തെ ഈ കുളത്തിൽ നിന്ന് കണ്ട. ഇത് അത് വീട്ടാവശ്യങ്ങൾക്ക് മാത്രം എടുക്കണുള്ളൂ. കാരണം താഴത്ത് രണ്ട് കുളമുണ്ട്. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാണ്, മഴ പെയ്ത് കിടക്കണ അങ്ങോട്ട് പോയില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീട് ഈ പറമ്പും കൂടി നോക്കാം. പിന്നെ ഈ വില പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നെഗോഷ്യബിൾ ആണ്, നമുക്ക് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. പിന്നെ ലൊക്കേഷൻ മറക്കണ്ട. ഇത് കൊടകര കൊടുങ്ങല്ലൂർ ഹൈവേന്ന് 1 കിലോമീറ്റർ മാറി മാള പൊയ്യയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നേരിട്ട് കാണാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. ഇതിന്റെ ഓണറായിട്ട് നേരിട്ട് സംസാരിക്കുക. ഇങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട. നിങ്ങളുടെ ആർക്കെങ്കിലും ഇതുപോലെ തന്നെ അത്യാവശ്യമായിട്ട് വീടുകൾ വിൽക്കാനോ വാങ്ങാനോ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. എന്തായാലും നമ്മൾ അത് കറക്റ്റായിട്ട് ചെയ്തു തരുന്നതാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, ലൈക്ക് അടിക്കുന്ന കാര്യമൊന്നും മറക്കണ്ട. ലൈക്കും സബ്സ്ക്രൈബൊക്കെ അങ്ങോട്ട് കൂടിക്കൂട്ടെ, കുറയണ്ട. ഇഷ്ടംപോലെ താമരയും കാര്യങ്ങളും വെറൈറ്റി താമരയും കാര്യങ്ങളും എല്ലാവരും നട്ടു വെച്ചിരുന്ന ഒരു സ്ഥലം പോലെ. ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. രണ്ട് മൂന്ന് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. പിന്നെ സൈഡിലൊക്കെ പാർക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആയി തരണമെങ്കിൽ ഇഷ്ടം പോലെ സൗകര്യമാണ്.